Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
ഇനി വണ്ടൂരിൽ നടന്നുവരുന്ന റവന്യൂ ജില്ലാ കലാമേളയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളിലേക്കാണ്. റവന്യൂ ജില്ലാ കലാമേളയ്ക്ക് ഇന്ന് കൊടിയിറക്കം. സമാപന ദിവസം രാത്രി വൈകിയും മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഓവറോൾ കിരീടത്തിനായി മങ്കട ഉപജില്ലയുടെ കുതിപ്പ് തുടരുകയാണ്. അവസാന റിസൾട്ടുകൾ വരുമ്പോൾ എഴുന്നൂറ്റി എണ്ണൂറ്റി എഴുപത്തി ആറ് പോയിന്റോടെ മങ്കട മുന്നേറ്റം തുടരുകയാണ്. എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് പോയിന്റോടെ നിലമ്പൂർ രണ്ടാം സ്ഥാനത്തും എണ്ണൂറ്റി പത്തൊൻപത് പോയിന്റോടെ മലപ്പുറം മൂന്നാം സ്ഥാനത്തുമുണ്ട്. ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലും മങ്കട മുന്നിട്ട് നിൽക്കുകയാണ്. യു പി വിഭാഗത്തിൽ നിലമ്പൂരാണ് മുൻപിൽ. സ്കൂളുകളിൽ മേലാറ്റൂർ ആർ എം എച്ച് എസ് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റോടെ മുന്നിലാണ്. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റോടെ C H M H S രണ്ടാം സ്ഥാനത്തുണ്ട്. വട്ടപ്പാട്ട്, ഒപ്പന, കോൽക്കളി, ഗോത്രകലകൾ, ശാസ്ത്രീയ നൃത്ത മത്സരങ്ങൾ എന്നിവയാണ് സമാപന ദിവസത്തെ ആകർഷണീയമായ ഇനങ്ങൾ. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, മത്സര രംഗത്തും മാപ്പിളപ്പാട്ട് പാടി കാണികളെ മയക്കി പി കെ ഹസിൻ. ഹൈസ്കൂൾ വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരത്തിലാണ് ടി എസ് എസ് വടക്കാങ്ങര സ്കൂളിലെ അസിൻ ഒന്നാമതെത്തിയത്. മലപ്പുറം പോരിശയെക്കുറിച്ചാണ് അസിൻ വേദിയിൽ പാടിയത്. മാപ്പിളപ്പാട്ടിലൂടെ ഗാന്ധിയെക്കുറിച്ച് പാടി കഴിഞ്ഞ പ്രാവശ്യവും സംസ്ഥാന തലത്തിലേക്ക് എത്തിയിരുന്നു.
പൊലിവുള്ളോരിടം ബാഹുത്താലം തികവിടം മിശപ്പടി മികന്തിടും മിശിത്തിട സുഗന്ധിടം കിങ്കിട ജോറില് കിങ്കിട ജോറില് ലെങ്കിടും പാറില് കിലുങ്കിട കൊടിപ്പടി കിടുകിടിലൊത്തിടം കെടവിടം കനിവിടും മിശലുടെ ഇടവും ഇടമിടം കെസകൾ വീശും വിശപ്പടി ദേശമേതു പടി പേശും പേശിവശം കൊശിദേശമേ പിരിശം പോരിശലുകത്തൊളി കേളി മലപ്പുറം മലപ്പുറം പതി ബഹുത്തോളം അതിശയം അതിശയ വിസ്മയ കൊശിനശഘോഷമേ സജഗുണനാസര സുഖ സുഖവാസമേ മദദ പിരിശര ദേശം പിരിശപ്പു മലപ്പുറമേ ആ പിരിശപ്പു മലപ്പുറമേ.
സോഷ്യൽ മീഡിയയിൽ മൂന്ന് ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള അസിൻ മങ്കട സബ് ജില്ലയിൽ നിന്നാണ് മാപ്പിളപ്പാട്ടുമായി വണ്ടൂരിലേക്ക് എത്തിയത്.
ഈ ഒരു പാട്ട് മലപ്പുറത്തെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്, മലപ്പുറം പോരിശ. ആൻഡ് ഈ ഒരു പാട്ട് മ്യൂസിക് ആൻഡ് ട്രെയിനിങ് ചെയ്തിരിക്കുന്നത് ഹനീഫ മുടിക്കോട് സാറാണ്. പിന്നെ ഈ പാട്ടിന്റെ ലിറിക്സ് ഹംസ നരോക്കാവ് സാറാണ്. ഇനി സംസ്ഥാന സംസ്ഥാന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒരുപാട് സന്തോഷം. Thank you.
ജില്ലാ കലോത്സവത്തിൽ ഹാട്രിക് വിജയം കരസ്ഥമാക്കി ആൻ മരിയ അജിൻ. തുടർച്ചയായി നാലാം വർഷവും മലയാളം പ്രസംഗത്തിൽ സംസ്ഥാനതല മത്സരത്തിൽ ജില്ലയെ പ്രതിനിധീകരിക്കുന്നത് തയ്യാറെടുക്കുകയാണ് ആൻ മരിയ. മലയാള പ്രസംഗം, ഉപന്യാസം, ദേശഭക്തിഗാനം എന്നീ മത്സരങ്ങളിലാണ് സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയത്. മത്സരിച്ച എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡും കരസ്ഥമാക്കി.
Palemad Shri Vivekananda higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് ആൻ മരിയ അജിൻ. വാശിയേറിയ മത്സരങ്ങൾക്കൊടുവിലാണ് മൂന്ന് പ്രധാന ഇനങ്ങളിൽ വിദ്യാർത്ഥിനി സംസ്ഥാന തലത്തിലേക്ക് തന്റെ ടിക്കറ്റ് ഉറപ്പിച്ചത്. സാഹിത്യ ഇനങ്ങൾക്ക് പുറമെ ദേശഭക്തി ഗാനാലാപനത്തിലും ടീമിനൊപ്പം മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് നേട്ടം സ്വന്തമാക്കിയത്. വരാനിരിക്കുന്ന സംസ്ഥാന കലോത്സവത്തിലും ഈ മികവ് ആവർത്തിക്കുവാനാകുമെന്ന പ്രതീക്ഷയിലാണ് ആൻ മരിയ അജിൻ.
ഈ വർഷത്തെ മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഏകദേശം നാല് ഇനങ്ങളിൽ മത്സരിക്കാൻ ആ, സാധിച്ചു. ആ, ദേശഭക്തിഗാനം, സംഘഗാനം, ഉപന്യാസം, പ്രസംഗം. മത്സരിച്ച് നാലിനങ്ങളിൽ മൂന്നിനങ്ങളിൽ ആ, സംസ്ഥാന തലത്തിലേക്ക് ആ, പങ്കെടുക്കാനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ആ, പ്രസംഗം, ഉപന്യാസം, ദേശഭക്തിഗാനാണ് ആ മൂന്നിനങ്ങൾ. കഴിഞ്ഞ നാല് വർഷമായിട്ട് ആ, സംസ്ഥാന തലത്തിൽ മലപ്പുറം ജില്ലയിൽ പ്രസംഗത്തിന് വേണ്ടിയിട്ട് ഞാനാണ് പ്രതിനിധീകരിക്കുന്നത്. ഞാൻ എട്ടിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കലോത്സവം ഇല്ലായിരുന്നു. അപ്പോൾ ഒമ്പതാം ക്ലാസ് മുതൽ ഇതിപ്പോൾ നാലാമത്തെ വർഷമാണ് ആ, സംസ്ഥാന തലത്തിലേക്ക് പോകുന്നത്. വലിയ സന്തോഷമുണ്ട്. ആ, എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഗുരുനാഥന്മാർക്കും എൻ്റെ അധ്യാപകർക്കും എൻ്റെ കുടുംബത്തിനും ഞാൻ ഈ വിജയം സമർപ്പിക്കുന്നു.
ജില്ലാ കലോത്സവത്തിൽ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചു വരുന്നത്. മുൻ മലയാളം അധ്യാപകനായ നോബി സെൻടെക്സ് ആണ് വിദ്യാർത്ഥികളെ സംഘഗാനം, ദേശഭക്തിഗാനം എന്നിവ പരിശീലിപ്പിക്കുന്നത്. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പൂർണ്ണ പിന്തുണയാണ് ഈ വിജയത്തിന് പിന്നിലെന്ന് ആൻ മരിയ അജിൻ പറഞ്ഞു. ഇനി സംസ്ഥാനതല മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കലാപ്രതിഭ.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.